Good evening all. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇടയിലുള്ള തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇന്ന് മൂന്ന് പൈലാണുള്ളത്. First pile red rose, second pile yellow rose and third pile എന്ന് പറയുന്നത് ബ്ലൂ റോസാണ്. അപ്പം നിങ്ങൾ നന്നായി ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള പയൽ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ശക്തമായ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മൂന്നാമതൊരു പേഴ്സൺ തന്നെയാണ്. അതായത് മൂന്നാമതായിട്ട് ഒരു പാർട്ട്ണർ രീതിയിലുള്ള ഒരാൾ. ഒന്നെങ്കിലത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മാരീഡ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവരുടെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കും. അതല്ലെങ്കിൽ അവർ നിങ്ങളുടെയും അവരുടെയും ഇടയിലേക്ക് ഇടിച്ചു കയറിയ മറ്റൊരാളായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ സുഹൃത്തുക്കളിലൊരാളോ അതല്ലെങ്കിൽ നിങ്ങളുമായുള്ള റിലേഷൻഷിപ്പ് നിൽക്കുക ചെയ്ത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയതോ അല്ലെങ്കിൽ അവരുടെ ബാല്യകാല സുഹൃത്ത് കുറേ നാളിന് ശേഷം തിരിച്ചു വന്നതോ അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നുന്നു, പെട്ടെന്നൊരു സൗഹൃദം തോന്നുന്നു. കാരണം നിങ്ങളുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഈ പയൽ സെലക്ട് ചെയ്തവർ കൂടുതലും ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളവരാണ്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള സെപ്പറേഷൻ പീരീഡുകളിലാണ് ഈ തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയോട് ഇവർക്ക് അറ്റാച്ച്മെൻറ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. ആ സമയങ്ങളിൽ അവർക്കിടയിലുള്ള സംസാര രീതിയും സംസാരത്തിൻ്റെയൊക്കെ ഇടയിൽ നിങ്ങളൊന്നുമല്ല എന്നവർക്ക് തോന്നുകയോ അല്ലെങ്കിൽ നിങ്ങൾ വഴക്കിടുമ്പോഴുള്ള ദേഷ്യമോ വാശിയോ ഇതെല്ലാം അവർ ആ സമയത്ത് ഓർക്കുകയും ആ പേഴ്സണുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവുകയും ചെയ്യുന്നു. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം നിങ്ങളാണ് അല്ലെ നിങ്ങൾക്കാണ് ഈ ലോകത്തിൽ അവരോട് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നൊരു പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും സംസാരത്തിനിടയ്ക്ക് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു കാര്യമായിരിക്കാം. എന്നിരുന്നാൽ പോലും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പിടിമുറുക്കൽ നല്ല രീതിയിൽ നിങ്ങളുടെ ഈ ഒരു ജേർണിയെ ബാധിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ചിലപ്പോൾ ഈ സമയത്തും ഇത് കാണുന്നവർ സെപ്പറേഷൻ പീരീഡിൽ തന്നെയായിരിക്കും. കാരണം ഈ ഒരു പേഴ്സണും അവരുമായിട്ടുള്ള ഒരിഷ്ടം കൂടിയതാണ് ഈ സെപ്പറേഷന് തന്നെ കാര്യം. ഒരു പക്ഷേ നിങ്ങളെ ക്രമേണ അവരുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ്ബുക്കിൽ ബ്ലോക്കാക്കി, അല്ലെങ്കിൽ കോളുകൾ ബ്ലോക്കാക്കുന്നു, വാട്സപ്പ് ബ്ലോക്കാക്കുന്നു, അങ്ങനെ ഒരു തരത്തിലും നിങ്ങൾ ഈ ഒരു അല്ല ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്നൊരു വ്യക്തിയായിരിക്കും. ഈ വ്യക്തിയും അവരുമായിട്ടുള്ള കോണ്ടാക്റ്റുകൾ അല്ലെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാത്ത വിധത്തിൽ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നടക്കുന്നത്.
ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണോട് സിൻസിയർ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അവർക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ സാധിച്ചാനുണ്ട് സാധിച്ചെടുക്കാനുണ്ട്. അതായത് ഒന്നെങ്കിൽ കരിയർ വൈസ് കൊളീഗായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ബാല്യകാല സുഹൃത്ത് എന്ന നിലയിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ പാർട്ട്ണർ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫിൽ പാർട്ട്നേഴ്സ് ആണെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്. പക്ഷേ ഇത് ശരിക്കും ഒരു റിയൽ ടോക്സിക് റിലേഷനാണ്. കാരണം അവരൊരു കപടമുഖം എടുത്താണ് നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം ആ തേർഡ് പാർട്ടി ഒരു കപടമുഖമാണ് കാണിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ശരിക്കും അവരുടെ റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. പക്ഷേ ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളുടെ ലൈഫിൽ നിന്ന് വളരെ വേഗം ഒഴിഞ്ഞു പോകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, കാലതാമസം എടുക്കും. ഏകദേശം ഒരു ഒരു വർഷ കാലയളവിനുള്ളിൽ മാത്രമേ ഈ തേർഡ് പേഴ്സണെ കുറിച്ച് നിങ്ങളുടെ പാർട്ട്ണർക്ക് കൃത്യമായി ബോധ്യം ഉണ്ടാവുകയുള്ളൂ. അത് ഒരു വർഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും സൈക്കിള് ഓരോ രീതിയാണ്. ചിലർക്കത് ഒരു മാസം കൊണ്ട് സാധിക്കും, ചിലർക്ക് രണ്ട് മാസം എടുക്കും. പിന്നെ അതല്ലെങ്കിൽ അതിൻ്റെ കർമാസ് കൂടുതലായിട്ട് അനുഭവിക്കാനുള്ളവർക്ക് മാക്സിമം ഒരു വർഷം വരെ. ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നുള്ള അനുഭവങ്ങൾ കുറേ നാളായിട്ട് അനുഭവിച്ചു വരുന്നവരാണെങ്കിൽ അവർക്ക് അധിക വേഗത്തിലും തീരും. അതല്ല, ഇപ്പോഴാണ് നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ, തുടങ്ങിയതേ ഉള്ളെങ്കിൽ കാലതാമസം എടുക്കും. കാരണം ആ കർമ്മ കംപ്ലീറ്റ് ആവണം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ. ആ തേർഡ് പാർട്ടിയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ടുള്ള അവർ ലെസൺസ് പഠിച്ചിട്ട് വേണം അവർക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ളത്. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകും. ആ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തുള്ള ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ ആ ഒരു മായാ വലയത്തിൽപ്പെട്ട് അതാണെല്ലാം എന്ന് വിചാരിക്കുമ്പോഴും എവിടെയൊക്കെയോ നിങ്ങളിൽ നിന്നും കിട്ടുന്ന ഒരു സത്യസന്ധമായ പെരുമാറ്റം അല്ലെങ്കിൽ ഒരു സിൻസിയറിറ്റി കുറയുന്നുണ്ട്. അതവർക്ക് നന്നായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു പക്ഷേ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. നിങ്ങൾ ഇപ്പം മാനിഫെസ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. അപ്പം നിങ്ങളോർക്കും മാനിഫെസ്റ്റ് ചെയ്തിട്ട് എന്താണ് വരാത്തതെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ കർമ്മ കംപ്ലീറ്റ് കഴിയാതെ അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തൊരു പീരീഡാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ തേർഡ് പാർട്ടി അവരുടെ കൂടെ ഉണ്ടേ പോലും അവരുടെ ആ സിൻസിയാരിറ്റിയിലുള്ള അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലുള്ള അസ്വാഭാവികതയും എല്ലാം കൊണ്ടും നിങ്ങളുമായിട്ട് റീയൂണിയൻ ആകും ഉടൻ തന്നെ. എന്നിരുന്നാൽ പോലും പൂർണ്ണമായിട്ടും അവരുടെ ലൈഫിൽ നിന്നും ആ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാൻ കാലതാമസം വരും. പക്ഷെ അവർ ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ തേർഡ് പാർട്ടി അവരെ വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാണ്.
ആ ഒരു സിറ്റുവേഷനാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ വാല്യൂ എന്താണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങളുമായിട്ട് ഉള്ള സമയത്ത്, നിങ്ങളും അവരും തമ്മിലുള്ള വാക്ക് തർക്ക സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ ഇതിൽ ചിലരെങ്കിലും അവരുമായിട്ട് എന്തെങ്കിലും ഭീഷണികൾ മുഴക്കുകയോ അതല്ലെങ്കിൽ അവരോട് എന്താ പറയുക കയർത്ത് സംസാരിക്കുകയോ എങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ആ തേർഡ് പേഴ്സണായിട്ട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയൊക്കെ ഒരുപക്ഷെ നിങ്ങൾ വാശി പിടിച്ചിട്ടുള്ളവരായിരിക്കും. ഈ വാശികളും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഓരോ ടൈമിലും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ പേഴ്സൺ നല്ല രീതിയിൽ ഈ തേർഡ് പാർട്ടി കൂടെ ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ആരൊക്കെ കൂടെ ഫാമിലിയാണ് ആരൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ പോലും ശരിക്കും അവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു സമയമാണ്. കാരണം അവരുടെ ലൈഫിൽ നിങ്ങൾ പോലും അറിയാത്ത ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അതുകൂടാതെ അവരുടെ ഫാമിലിയിൽ കുറേ പേർക്കുള്ള അസുഖങ്ങൾ, എന്താ പറയുക, പെട്ടെന്നൊരു സാഹചര്യത്തിലുണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങൾ, അവരുടെ ജോലി സ്ഥലത്ത് ഉണ്ടാകുന്ന ചില എന്താ പറയുക മാനസിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കൊണ്ട് നിങ്ങളുണ്ടായിരുന്നപ്പോൾ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ പോയപ്പോൾ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. പക്ഷേ ഈ ബുദ്ധിമുട്ടുകളൊന്നും കൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറല്ല. കാരണം നിങ്ങൾ പോയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതും അവർക്ക് ബോധ്യമുണ്ട്. എന്നിരുന്നാൽ പോലും അവർ തിരിച്ചു വരാനുള്ളൊരു സാധ്യത കാണുന്നില്ല. പെട്ടെന്ന് തിരിച്ചു വരവ് എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. കാരണം അവർ ഈ തേർഡ് പേഴ്സൻ്റെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി കർമ്മ മുഴുവനായിട്ട് ഹീൽ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ലൈഫിലേക്ക് വരുള്ളൂ. ഈ തേർഡ് പാർട്ടി കംപ്ലീറ്റ് ചെയ്ത് അവരുടെ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്ത് അവരുടെ ലൈഫിൽ നിന്ന് പോയി നിങ്ങളുടെ കൂടെ നിങ്ങളുടെ പേഴ്സൺ വന്നിരുന്ന് വന്നാൽ കൂടി അവരുടെ ഈ ഈ പേഴ്സൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടായിരുന്നതിന് മുമ്പുള്ളൊരു തേർഡ്, അത് ശരിക്കും തേർഡ് പാർട്ടി എനർജിയിലല്ല, ഒരു വ്യക്തി കൂടി, ഒന്നെങ്കിൽ അവരുടെ സുഹൃത്തായിരിക്കാം, അതൊരു അവരുടെ സെയിം എന്താ പറയുക ഏജിൽപ്പെട്ടതോ സെയിം കാസ്റ്റിൽപ്പെട്ടതോ അങ്ങനെയുള്ള ഒരു സുഹൃത്ത് നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരു പക്ഷേ അവരുടെ ഫ്രണ്ട്ഷിപ്പിന് വിള്ളലേക്കുന്ന തരത്തിലുള്ളതായിരിക്കാം. പക്ഷേ നിങ്ങൾ എന്താ പറയുക നിങ്ങളതിനെക്കുറിച്ച് ഇവർ വന്നു കഴിഞ്ഞാലും ചോദ്യം ചെയ്യാതിരിക്കുക. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കർമാസ് തീരുമ്പോൾ നീ ഈ പറയുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് തേർഡ് പാർട്ടിയുടെ എനർജിയിൽ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് അവരുടെ ലൈഫിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ തന്നെയുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ലൈഫ് കിട്ടും. Okay, thank you.
സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഫാമിലി ആയിരിക്കാം. ഫാമിലി എന്ന് പറയുന്നത് അവരുടെ രക്ഷിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുറച്ച് സാമ്പത്തികത്തോട് അല്ല സാമ്പത്തികമായ കാര്യങ്ങളോട് കുറച്ച് അട്രാക്ഷനുള്ള ആൾക്കാരായിരിക്കാം. അതല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ അവർ ജോലിയിൽ, അതായത് നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് അവരുടെ ജോലിക്ക് കൊടുക്കുന്ന സെക്കൻഡ് പൊസിഷനിലായിരിക്കാം നിങ്ങളെ നിർത്തിയിട്ടുണ്ടാവുക. ചിലപ്പോൾ ഇത് കൂടുതലും ഹസ്ബൻഡ് വൈഫ് ആൻഡ് റിലേഷനിൽ ഹസ്ബൻഡ്സിന് വേണ്ടി കാണുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വൈഫിന് വേണ്ടി കാണുന്നവരായിരിക്കാം ഇതിൽ. അപ്പോൾ കൂടുതൽ പേരും ഈ ഒരു പായൽ തിരഞ്ഞെടുത്തവർ അങ്ങനെയുള്ളൊരാൾക്കാരാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്, ലവ് ചെയ്യുന്നുണ്ടെന്നെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും പരാതികളാണ് അവരോട്. തേർഡ് പാർട്ടി എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണുന്നത് ഫാമിലി അട്രാക്ഷനോ അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ ജോലിക്കുള്ളൊരു മുൻഗണന കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനുള്ള മുൻഗണനയോ സാമ്പത്തിക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻഗണന, അല്ലാതെ ഒരു മറ്റൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങളുടെ പേഴ്സണെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ളൊരു അങ്ങനെ ഒരു തേർഡ് പാർട്ടി സാന്നിധ്യം ഇതിലില്ല. പക്ഷേ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന സാ ആൾക്കാരോ വ്യക്തികളോ മാത്രമാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ശക്തമായ തേർഡ് പേഴ്സൻ്റെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവരെ തേർഡ് പാർട്ടി എനർജി എന്ന് നമുക്ക് പറയാൻ പറ്റും, വിളിക്കാൻ പറ്റില്ല. കാരണം ഈ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്ന അവരുടെ ജോലിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ലൈഫിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ വളരെ സെൻസിറ്റീവായ ഒരാളാണ്. നിങ്ങൾ ചെറിയൊരു കാര്യത്തിന് നിങ്ങളുടെ ഒരു ഫേസ് മാറിയാൽ തന്നെ അവർ ഡള്ളാവും. അത് നിങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഫേസ് ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം ഇത് കൂടുതലായിട്ട് കാണുന്നവർ. അപ്പം നിങ്ങളൊരു കാര്യം വിചാരിക്കുക, നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും അവരുടെ ഫാമിലിക്ക് കൊടുക്കുന്ന അവരുടെ ഫാമിലിക്ക് കൊടുക്കുന്ന അവരുടെ പ്രയോറിറ്റി, അല്ലെങ്കിൽ അവരുടെ ജോലിക്ക് അവരുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്ന പ്രയോറിറ്റി നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ അവർക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാകുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ലവ് ആയിരിക്കണം അവരെ മാറ്റിയെടുക്കേണ്ടത്. പിന്നെ ഇതിൽ ചിലരെന്ന് പറയുന്നത് husband and wife relation relationship family life ഉള്ളവർ മാരീഡ് ആയിട്ടുള്ളവർ തമ്മിലുള്ള റിലേഷൻസ് കാണിക്കുന്നുണ്ട്. അവിടെയും രണ്ട് പേർക്കും സ്വന്തം ഫാമിലിക്കാണ് പ്രയോറിറ്റി നൽകാൻ നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സ്വയം പ്രയോറിറ്റി നൽകുന്നതോടൊപ്പം തന്നെ അവർ പ്രയോറിറ്റി നൽകാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്നതും തെറ്റാണ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായൊരു തേർഡ് പാർട്ടി സാന്നിധ്യം എന്ന് പറയുന്നതൊന്നും ഇല്ല. ഇങ്ങനെയുള്ള അവസ്ഥകൾ സാഹചര്യങ്ങളുമാണ് നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ ഈ അവസ്ഥയ്ക്ക് മാറ്റം കാണാനായിട്ട് ക്രിസ്ത്യൻസ് ആണെങ്കിൽ മാതാവിനെ പ്രാർത്ഥിക്കുക, ഹിന്ദുസ് ആണെങ്കിൽ ദേവിമാർ ദേവിമാരോട് കഷ്ടതകൾ നീക്കാനായിട്ട് പ്രാർത്ഥിക്കുക, ദേവീ ക്ഷേത്രങ്ങളിൽ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ ഏത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. നിങ്ങൾ കാം ആൻഡ് കാമായിട്ടിരിക്കുക, കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക. നിങ്ങൾ അധികം അവർക്ക് സ്ട്രെസ്സ് കൊടുക്കുക. കാരണം നിങ്ങൾ സ്ട്രെസ്സ് കൊടുക്കുന്നതനുസരിച്ചാണ് അവർ നിങ്ങളിൽ നിന്ന് ഗ്യാപ്പ് എടുക്കുമ്പോൾ നിങ്ങളുടെ വിചാരം അവിടെ ഒരു തേർഡ് പേഴ്സൺ വന്നു എന്നാണ്. എന്തായാലും ഇതിൽ ഒരു ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവർക്ക് കാണുന്നില്ല. Okay, thank you. Third pile select ചെയ്ത റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ശക്തമായൊരു തേർഡ് പാർട്ടിയെ കൊണ്ട് സെപ്പറേഷൻ നിൽക്കുന്ന, ഒന്നെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻപ്പെട്ട ആൾക്കാർ ഡിവോഴ്സായിട്ട് അല്ലെ ഡിവോഴ്സിന് വേണ്ടി നിൽക്കുന്നവരോ, അതല്ലെങ്കിൽ വളരെ ഒരു മൂന്നോ നാലോ വർഷത്തെ പ്രണയത്തിന് ശേഷം മറ്റൊരാളെ ലൈഫിലേക്ക് വന്നപ്പോൾ അകന്ന് നിൽക്കുന്നവരോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തേർഡ് പാർട്ടി വന്നിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെച്ച് അവർ മാരേജ് ചെയ്യാൻ തയ്യാറാകുന്ന, അങ്ങനെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ആൾക്കാരുടെ പയലാണ്. ഇതിൽ നിങ്ങളൊന്ന് വിചാരിക്കുക, നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളോടൊപ്പം വരണമെങ്കിൽ വളരെയേറെ കാലതാമസം എടുക്കും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജീവിത കാലയളവിൽ നിങ്ങൾ അനുഭവിക്കേണ്ട കർമാസിൻ്റെ ഫലമായിട്ടായിരിക്കാം നിങ്ങളുടെ, അല്ലെങ്കിൽ മുൻജന്മ പാപങ്ങളുടെയൊക്കെ ഫലമായിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലേക്ക് പുതിയൊരാൾ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം മനസ്സിലാക്കി എന്നുള്ളത് ഇതിൻ്റെ അകത്ത് വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ പുതിയൊരാൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിലേക്ക് വരികയാണ്. ആ പുതിയ ആൾ വന്നപ്പോൾ നിങ്ങളെ മറന്ന് അവരെ മാരേജ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, അങ്ങനെ കുറച്ച് പേരുടെ എനർജി ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിനി അവർക്ക് വേണ്ടി കാത്തിരിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ആ പേഴ്സൺ ആ തേർഡ് പാർട്ടിയെ മാരേജ് ചെയ്തു, ഇനി അത് തിരിച്ചു വന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്നുള്ളത് ഈ നവംബർ മാസത്തിന് ശേഷം വന്നിട്ടില്ല എങ്കിൽ നിങ്ങളവരെ ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ പേഴ്സൻ്റെ ലൈഫിൽ നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു പീരീഡ് ഓഫ് ടൈം അവസാനിച്ചിരിക്കുകയാണ്. നവംബറിന് ശേ നവംബറിനുള്ളിൽ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് അവരുമായിട്ട് മുന്നോട്ട് പോകാം. അതോടൊപ്പം ഇവിടെ കുറേ ലവേഴ്സും ലവേഴ്സിനും ഇങ്ങനെയുള്ളൊരു അവസ്ഥ കാണുന്നുണ്ട്. ലവേഴ്സ് എന്ന് വെച്ചാൽ എന്താ പറയുക, രണ്ട് പേരും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ചില റിലേഷൻഷിപ്പുണ്ട് ഇതിൽ. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവരുടെ ഫാമിലിക്ക് അവർ പ്രയോറിറ്റി കൊടുത്ത് തുടങ്ങിയെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളായിട്ട് സ്വയം ഒഴിഞ്ഞു പോകുക. അതവരെ ഒരു തേർഡ് പാർട്ടി ആയിട്ട് കാണാതിരിക്കുക. കാരണം ഇത് ഈ പയൽ സെലക്ട് ചെയ്തവരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയ്ക്ക് കൃത്യമായിട്ടും മൂന്നാമതൊരാൾ വന്നപ്പോൾ ഒഴിവാക്കപ്പെട്ടതാണ് നിങ്ങളെങ്കിൽ, മൂന്നാമതൊരാൾ വന്നപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളെ ഒഴിവാക്കിയതാണെങ്കിൽ, രണ്ടുപേരും പരസ്പരം സംസാരിച്ച് പിരിയാം എന്ന തീരുമാനത്തിൽ പിരിഞ്ഞവരാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് ആ പേഴ്സൺ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. ഇൻ കേസ് അങ്ങനെ സാധ്യതയുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിനുള്ളിൽ നിങ്ങൾക്കിടയ്ക്ക് ഒരു റീയൂണിയൻ പോസിബിൾ ആവുകയും അവിടെ ആ ആ ഒരു റീയൂണിയൻ പീരീഡിൽ നിങ്ങളോട് ക്ഷമ ചോദിച്ച് നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാൻ അവർ തയ്യാറാവുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമുള്ളൂ. ശരിക്കും അവരുടെ എനർജി എന്ന് പറയുന്നത് അവർ ആ തേർഡ് പാർട്ടിയുടെ കൂടെ ഹാപ്പിനെസ്സിലാണ് എന്ന് നിങ്ങൾ കരുതണ്ട. അവർ ഹാപ്പിയൊന്നുമല്ല, അവർ ഒരു അൺഹാപ്പി സിറ്റുവേഷനിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാൽ പോലും അവരുടെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളാൽ അവർക്ക് ആ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതാണ്. നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ കുറവ് കൊണ്ടോ മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ ചില സാഹചര്യങ്ങളിൽ അവരുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടാതിരിക്കാം. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഫാമിലി, ചിലപ്പോൾ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെടാ, അങ്ങനെ നഷ്ടപ്പെട്ടു പോകും. നിങ്ങളോടുള്ള അമിതമായ സ്നേഹത്തിൽ ആ ഒരു റിലേഷൻസ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവയ്ക്കിടയിൽ വിള്ളൽ വീഴും എന്നോർത്തിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളെ അകറ്റി നിർത്താൻ തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ ക്രമേണ നിങ്ങൾ അവ അകറ്റി നിർത്തുന്ന അനുസരിച്ച് നിങ്ങളവർക്ക് ഓവറായിട്ട് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ അവരെ കാണാൻ ചെല്ലുക, അവർ നിൽക്കുന്നിടത്ത് ചെല്ലുക, അവരെ വാച്ച് ചെയ്യുക, അവരെ വിളിക്കുക, അവരുടെ വീട്ടിൽ പോകാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പോൾ അവർക്കത് ഭയമാവുകയും അവർ നിങ്ങളെ ഒരു പരിധിക്കപ്പുറം അടുപ്പിക്കേണ്ട എന്നൊരു തീരുമാനത്തിലെത്തി അകറ്റി നിർത്തുകയും അതിന് അവരായിട്ടൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന സമയത്താവണം ഈ ഒരു തേർഡ് പേഴ്സൺ അവർക്ക് അവരിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പം നിങ്ങളത് നിങ്ങൾക്കൊരു പക്ഷേ അതറിയാവുന്ന കാര്യമായിരിക്കാം. പക്ഷെ അവർ ആ ഒരു നിങ്ങളെ മറക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കുറച്ച് നാളത്തേക്കെങ്കിലും മാറ്റി നിർത്തേണ്ട ഭാഗമായിട്ട് അവരെ ബൂസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അവരോടുള്ള ബന്ധം ഊട്ടി ഉറപ്പിച്ചു. പക്ഷേ ആ ഒരു സമയത്ത് ചില സാഹചര്യത്തിൽ ആ ബന്ധം നിങ്ങളെക്കാൾ കൂടുതൽ ദൃഢമാവുകയും അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അവർക്ക് അതോർത്തിട്ട് നല്ല കുറ്റബോധമുണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹവും അവരോടൊപ്പം ഇപ്പോൾ ഉള്ള ആൾ ആദ്യം കാണിച്ച സ്നേഹവും രണ്ടും രണ്ടാണ്. കാരണം അവരെ അടുത്തറിയും തോറും അവർക്ക് തിരിച്ചു വരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ നിങ്ങളോട് നിങ്ങളുടെ കൂടെ വീണ്ടും വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള സംശയങ്ങൾ, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും എന്നുള്ളൊരു എന്നുള്ള ചില പ്രശ്നങ്ങൾ, അങ്ങനെ ചിലപ്പോൾ ഫാമിലിയുള്ള കുട്ടികളൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊക്കെ പെട്ടെന്ന് ഒന്ന് വേർപെടുത്തി പോകാൻ ബുദ്ധിമുട്ടുള്ളവരുടെ എനർജി കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ ചിലരെങ്കിലും നവംബർ മാസത്തിനുള്ളിൽ വ്യക്തമായ തീരുമാനം തേർഡ് പാർട്ടിയുടെ കാര്യത്തിൽ എടുത്തിട്ട് അവരെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരണം. കാരണം അവർക്ക് അവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴാണ് എന്നൊരു ബോധ്യം അവർക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ വളരെ വേഗത്തിൽ നിങ്ങളോടൊപ്പം വരും. അപ്പം അതിനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് ഇതിൽ കാണുന്നത്. അപ്പം നിങ്ങൾ പേഴ്സൺ വരുമെന്ന് വെച്ചിട്ട് ബ്ലോക്കാക്കിയ ആളെ നാളെ തന്നെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കുക അങ്ങനെയല്ല. അവർ വരികയാണെങ്കിൽ അവരുടെ തേർഡ് പേഴ്സൺ ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ട് നിങ്ങളോട് ക്ഷമ പറഞ്ഞ് തിരിച്ചു വരുമെങ്കിൽ മാത്രം, നവംബർ മാസത്തിനുള്ളിൽ തിരിച്ചു വരുമെങ്കിൽ മാത്രം നിങ്ങൾ ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുക. അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ വ്യക്തമായ ഒരു തീരുമാനം, നിങ്ങളെ വേണ്ടാത്തവരെ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുവരെ നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാം, സെൽഫ് ലവ് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഞാൻ പറഞ്ഞു ഫിനാൻഷ്യലി കുറച്ച് നിങ്ങൾ നിങ്ങളായിരിക്കാം കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ജോലിയുള്ള ഒരാളായിരിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാര്യം നോക്കി മുന്നോട്ട് പോവുക. അവർ വരാനുള്ള പേഴ്സൺ ആണെങ്കിൽ ഷുവറായിട്ടും നവംബർ മാസത്തിനുള്ളിൽ അവരവരുടെ തേർഡ് പാർട്ടി ഉപേക്ഷിച്ച് നിങ്ങളോടൊപ്പം വന്നിരിക്കും. അപ്പോൾ അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. അങ്ങോട്ട് പോയി മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയൊന്നും വേണ്ട. നിങ്ങൾക്കുള്ള കോള് എന്തായാലും ഇങ്ങോട്ട് തന്നെ വരും. ബ്ലോക്കുകൾ അവർ സ്വയം മാറ്റി നിങ്ങളോട് സംസാരിക്കാനുള്ള സാഹചര്യം അവരായിട്ട് സൃഷ്ടിച്ച്, നിങ്ങളായിട്ട് ഒരിക്കലും അത് സൃഷ്ടിക്കാൻ പോകരുത്, അവരായിട്ട് തന്നെ സൃഷ്ടിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങൾ കേട്ടിരിക്കുക. പിണക്കങ്ങൾ മറക്കുക, ദേഷ്യങ്ങൾ ദേഷ്യപ്പെടാതിരിക്കുക. അവരുടെ പറയാനുള്ളത് കേട്ടിട്ട് ഉചിതമായ തീരുമാനം നിങ്ങളുടെ ജീവിതത്തിലെടുത്ത് മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. Okay, thank you.